എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് രാജ്ഫോസ്, ഏറ്റവും നല്ല phosphorus വളം. ഇതിനെ വളമായിട്ട് ആരും കണക്കാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇതിൽ നിന്നും കുഴിച്ചെടുക്കുന്ന ഒന്നാണ് കേട്ടോ രാജ്ഫോസ്. രാജസ്ഥാനിൽ നിന്ന് കുഴിച്ചെടുക്കുന്നതുകൊണ്ട് രാജ്ഫോസ് എന്നാണ് പേര്. തെങ്ങിനും മറ്റ് ഫ്രൂട്ട് പ്ലാന്റ്സിനും ഒക്കെ ഒരു വർഷം 2 കിലോഗ്രാമെങ്കിലും രാജ്ഫോസ് ചേർത്ത് കൊടുക്കണം. അതാണ് അതിൻ്റെ ഒരു കണക്ക്. നമ്മുടെ പല്ലുകളുടെയും എല്ലുകളുടെയും ഒക്കെ ഉറപ്പിന് വേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് phosphorus. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ എത്തണമെങ്കിൽ എങ്ങനെ എത്തുള്ളൂ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിലൂടെ മാത്രമേ നമുക്ക് phosphorus നമ്മുടെ ശരീരത്തിൽ എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ phosphorus കിട്ടണമെങ്കിൽ അതടങ്ങിയിട്ടുള്ള ഭക്ഷണം നമ്മൾ കഴിക്കണം. മണ്ണിലില്ലാത്ത phosphorus ഒന്നും ചെടികൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. നമ്മളുടെ ആരോഗ്യത്തിനെ കരുതി തന്നെ മണ്ണിൽ ചേർത്ത് കൊടുക്കേണ്ട ഒരു വളമാണ് phosphorus വളം. ഇനി ഇതിൻ്റെ പണി എന്താ നോക്കിക്കഴിഞ്ഞാൽ, വേരുകളുടെ വളർച്ചയ്ക്കും വികാസത്തിനും വേണ്ടുന്ന ഒന്നാമത്തെ മൂലകമാണ് phosphorus. അപ്പോൾ ആ സെൽ മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട്, സെൽ ഡിവിഷൻ ഉണ്ട്, അതേപോലെ തന്നെ സെല്ലുകളുടെ വളർച്ചയ്ക്കെല്ലാം തന്നെ phosphorus വേണം. വേരുകൾ കരുത്തുള്ളതായെങ്കിൽ മാത്രമേ ചെടിക്ക് നല്ല ഉഷാറുണ്ടാവൂ. വേരുകൾ കരുത്തില്ലെങ്കിൽ ചെടിക്ക് വളർച്ച ഉണ്ടാവില്ല, മുരടിച്ചു പോകും. അപ്പോൾ വേരുകൾ എന്ന് പറയുന്നത് ഒരു ചെടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ തുടക്കത്തിലെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒന്നാണ്. അതേപോലെ തന്നെ വേരുകളുടെ വളർച്ച നന്നാവണമെങ്കിൽ അവിടെ ആവശ്യത്തിനുള്ള phosphorus വളങ്ങൾ ഉണ്ടായേ തീരൂ. അതുപോലെ തന്നെ ചെടികളിലുള്ള കാർബോഹൈഡ്രേറ്റ് ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ടും phosphorus നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഇത് കൂടാതെ ചെടികളിലെ ഊർജ്ജം എന്ന് പറയുന്നത് ribo nucleic acid, deoxy ribo nucleic acid എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ചെടികൾക്ക് കരുത്ത് കൂട്ടണമെങ്കിൽ phosphorus വേണം. അത് നമുക്ക് ചെടികൾക്ക് മണ്ണിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. അതിലെ പ്രധാന ഘടകവും phosphorus ആണ്. അപ്പം ആകെ മൊത്തം ടോട്ടലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ phosphorus എന്ന് പറയുന്നത് ചെടിയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യ ഘടകമാണ്. നമ്മുടെ മണ്ണ് അസിഡിക് ആയതുകൊണ്ട് തന്നെ ഒരു പ്രധാന പ്രശ്നം എന്താ അറിയോ? അവൈലബിൾ ആയിട്ടുള്ള phosphorus, മണ്ണിൽ phosphorus ഉണ്ടാവും, പക്ഷെ അതൊക്കെ തന്നെ അയേൺ, അലൂമിനിയം ഫോസ്ഫേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റാത്ത രൂപത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ phosphorus വളങ്ങൾ ചേർക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് മണ്ണിൽ ലഭ്യമായിട്ടുള്ള phosphorus ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ മാറ്റി കൊടുക്കുക എന്നുള്ളത്. അതിന് ഏറ്റവും ബെസ്റ്റാണ് VAM, vesicular arbuscular mycorrhizae fungi. അങ്ങനെയൊന്നും പറയണ്ട, നമ്മൾ യൂണിവേഴ്സിറ്റി സെൻറ്റേഴ്സിൽ പോയിട്ട് വാം വേണമെന്ന് ചോദിച്ചാൽ മതി. ഇത് നമുക്ക് എന്ത് ചെയ്യാം? ചെടി നടുന്ന അവസരത്തിൽ അതിൻ്റെ വേര് പടലം, അതായത് വിത്ത് വെക്കുന്നത് വാമിൻ്റെ മുകളിലാണെങ്കിൽ വേരുകൾ വളരെ ഉഷാറോടെ വളരും. കാരണം വാമിൻ്റെ പ്രധാനപ്പെട്ട പണി എന്താണെന്നറിയാൽ മണ്ണിലുള്ള phosphorus ഒക്കെ തന്നെ ചെടിക്ക് വലിച്ചെടുക്കുന്ന രൂപത്തിലേക്ക് മാറ്റിക്കൊടുക്കും. അതുകൂടാതെ ചെടികളെ വരൾച്ചയിൽ നിന്ന് രക്ഷിക്കും. phosphorus മാത്രമല്ല കേട്ടോ, മണ്ണിൽ ലഭ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസ് ഇത് വലിച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോഴത്തേക്കും ചെടികൾ നല്ല കരുത്തോടെ വളരും. അപ്പം phosphorus ആണ് വേരുകളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ വാം നമ്മൾ ചേർക്കുമ്പോഴത്തേക്കും മണ്ണിൽ ലഭ്യമായിട്ടുള്ള phosphorus അത് ലഭ്യമായ രൂപത്തിലായിരിക്കില്ല, അവൈലബിൾ ആയിട്ടുള്ള ഫോസ്ഫറസിനെ ലഭ്യമായ രൂപത്തിലേക്ക് മാറ്റി കൊടുക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് വാമിനുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെടി നടുന്ന അവസരത്തിൽ തന്നെ, വിത്ത് വെക്കുന്ന അവസരത്തിൽ അല്ലെങ്കിൽ ചെടികൾ പറിച്ചു നടുന്ന അവസരത്തിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫോസ്ഫറസ് വളങ്ങൾ ചെടികൾക്ക് കൊടുക്കുമ്പം തുടക്കത്തിൽ തന്നെ കൊടുക്കുക. അതായത് നമ്മൾ അടിസ്ഥാന വളമായിട്ട് ചാണകപ്പൊടിയും മണ്ണിര കമ്പോസ്റ്റൊക്കെ ചേർക്കുന്ന സമയത്ത് തന്നെ രാജ്ഫോസ് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാജ്ഫോസ് എന്ന് പറഞ്ഞാൽ മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കുന്നതാണ്, അതൊരു പ്രകൃതി വളം തന്നെയാണ്. അപ്പോൾ നമുക്ക് ജൈവവളങ്ങളോടൊപ്പം മിക്സ് ചെയ്ത് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്നാൽ മാത്രമേ അത് അലിഞ്ഞ് ചെടികൾക്ക് ലഭ്യമാകുന്ന രൂപത്തിൽ കിട്ടുള്ളൂ. പച്ചക്കറിയൊക്കെ നടുന്ന സമയത്ത് നമ്മൾ ഗ്രോ ബാഗിലേക്ക് 50 ഗ്രാം രാജ്ഫോസോ എല്ലുപൊടിയോ തുടക്കത്തിൽ നമ്മുടെ മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് ചേർക്കുന്നത് ചെടികളുടെ നല്ല വളർച്ച അത്യാവശ്യമാണ്. ഇപ്പോൾ വാഴ നടുന്ന അവസരത്തിൽ 350 ഗ്രാം രാജ്ഫോസ് ആദ്യം തന്നെ കൊടുക്കാം. പിന്നെ ഒരു 250 ഗ്രാം രാജ്ഫോസും കൂടി ഒരു മാസം കഴിഞ്ഞ് കൊടുത്താൽ, അതായത് ഒരു വാഴക്ക് 600 ഗ്രാം വേണം. അത് ആദ്യത്തെ 2 മാസത്തിനുള്ളിൽ കൊടുത്ത് തീർക്കണം. അതേസമയം തെങ്ങിനും മാവിനൊക്കെ തന്നെ നമുക്കൊരു വർഷത്തിൽ 2 കിലോഗ്രാമെങ്കിലും രാജ്ഫോസ് ചേർത്തേ മതിയാവും. കോളിഫ്ലവറൊക്കെ നട്ടിട്ടാകുമ്പോഴത്തേക്ക് അതിനകത്ത് വയലറ്റ് ഡിസ്കളറേഷൻ കാണാറുണ്ട്. ഒരുമാതിരി നമ്മൾ സാധാരണഗതിയിൽ കാണാത്തൊരു സിംറ്റമാണ്. അങ്ങനെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക നിങ്ങളുടെ മണ്ണിൽ ഫോസ്ഫറസ് എന്ന് പറയുന്ന മൂലകം അവൈലബിൾ ആയിട്ടുള്ള രൂപത്തിൽ ഇല്ല എന്നുള്ളത്. സാധാരണഗതിയിൽ ഫോസ്ഫറസ് ഡെഫിഷ്യൻസി സിംറ്റംസ് മറ്റ് വിളകളൊന്നും തന്നെ കാണിക്കാറില്ല. കാണിക്കുന്നില്ല എന്നുള്ളത് കരുതിയിട്ട് ചെടിക്ക് ആവശ്യമായിട്ടുള്ള ഫോസ്ഫറസ് ലഭ്യമാണ് എന്ന് കരുതരുത്. അപ്പോൾ ഫോസ്ഫറസ് വളങ്ങൾ നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നുകിൽ നിങ്ങൾക്ക് രാജ്ഫോസ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ എല്ലുപൊടി ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇന്നത്തെ കാലത്ത് നല്ല ക്വാളിറ്റിയുള്ള എല്ലുപൊടി ലഭ്യമാവുന്നത് കുറച്ച് കുറവാണ്. അതുകൊണ്ട് തന്നെ രാജ്ഫോസ് ചേർത്ത് കൊടുക്കുന്നതിൽ തെറ്റില്ല. പെട്ടെന്ന് അലിഞ്ഞ് കിട്ടുന്ന ഫോസ്ഫറസ് അടങ്ങിയിരിക്കുന്നത് ഫാക്ടം ഫോസിലാണ്. അതിനകത്ത് ഫോസ്ഫറസ് 20% ഉണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ ചെടികൾക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ പച്ചക്കറിയൊക്കെ നടുന്ന അവസരത്തിൽ ചേർത്തില്ല എന്നുണ്ടെങ്കിൽ ഫാക്ടം ഫോസ് ചേർത്താലും ഫോസ്ഫറസ് ഡെഫിഷ്യൻസി സിംറ്റംസ് ചെടികൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഫോസ്ഫറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും മണ്ണ് പോലെ ഇരിക്കുന്നതുകൊണ്ട് അതിനെ വളമായിട്ട് കണക്കാക്കുന്നില്ല. അത് ചേർത്ത് കൊടുക്കാൻ പലപ്പോഴും കർഷകരുൾപ്പെടെ അത് മടിക്കുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഇപ്പോൾ ഇട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ആവശ്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.